ഖത്തർ ഈസ്റ്റ് വെസ്റ്റ് അൾട്രാ marathon December അഞ്ചിന് നടക്കും. തൊണ്ണൂറ് കിലോമീറ്ററാണ് മാരത്തണിന്റെ ദൈർഘ്യം.
കോർണിഷിൽ നിന്ന് തുടങ്ങുന്ന Qatar East to West Ultra മാരത്തണിന്റെ finishing point ദുഖാൻ ബീച്ചാണ്. ഖത്തർ അൾട്രാ റണ്ണേഴ്സുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന അൾട്രാ മാരത്തണിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് പങ്കെടുക്കാം. കഴിഞ്ഞ വർഷം നടന്ന ഈസ്റ്റ് ടു വെസ്റ്റ് അൾട്രാ മാരത്തണിൽ ആയിരത്തി അഞ്ഞൂറ് പേരാണ് പങ്കെടുത്തത്. ഇത്തവണ കൂടുതൽ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നതായി Q S F A executive director Abdulla Al Dosari പറഞ്ഞു. doha കോർണിഷിലെ ഷെറാട്ടൻ ഹോട്ടൽ പാർക്കിൽ നിന്ന് ആരംഭിക്കുന്ന ഓട്ടം അൽ ഷഹാനിയെയും അൽ നസ്രാനിയെയും കടന്ന് അൽ ഉവൈന, അൽ ഖുബൈബ് എന്നിവിടങ്ങളിലൂടെ ദുഖാൻ ബീച്ചിൽ ഫിനിഷ് ചെയ്യും. മത്സരാർത്ഥികൾക്കായി അഞ്ച് ഹൈഡ്രേഷൻ സ്റ്റോപ്പുകൾ സജ്ജീകരിക്കും. പങ്കെടുക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സഹായം എത്തിക്കുന്നതിനുമായി ആംബുലൻസുകളും പോലീസ് യൂണിറ്റുകളും സജ്ജമാക്കും. പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനാറ് മണിക്കൂർ വരെയാണ് ഓട്ടം പൂർത്തിയാക്കാൻ പ്രതീക്ഷിക്കുന്ന സമയം. MediaOne, Doha.